അഞ്ചാറു വർഷം പ്രണയിച്ചവൾ ഒന്നും മിണ്ടാതെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. ഇരുളിൽ തനിച്ചിരുന്ന് നെഞ്ച് പൊട്ടുന്ന പോലെ കരഞ്ഞിട്ടുണ്ട്. ചുരം കയറിപ്പാഞ്ഞ അപകർഷതാബോധം പല്ലിളിച്ച് വരുമ്പോൾ കൈത്തണ്ടയിൽ ബ്ലേഡ് അമർത്തി ഇരുന്നിട്ടുണ്ട്. ഉമ്മയെ വിളിച്ചൊന്ന് കരഞ്ഞു. അല്ലെങ്കിലും പ്രണയം അങ്ങനെ ആണ്. നിസ്സഹായത സമ്മാനിക്കും. ഇനിയെന്ത് എന്ന ചോദ്യം അവശേഷിച്ച് ജീവിതം ദുരന്തക്കടലിലേക്ക് വഞ്ചി തുഴയും. എന്തിനായിരുന്നു കളിപ്പാട്ടം കൈമാറേണ്ട കാലത്ത് ഞങ്ങൾ ഹൃദയം കൈമാറിയത്? എന്തിനായിരുന്നു കഥകൾ പറയേണ്ട രാത്രികളിൽ മോഹം പങ്കിട്ടത്? കാലം അങ്ങിനെയാ, ചിലത് മോഹിപ്പിക്കും, മറ്റു ചിലത് നൽകും. ഇനിയെനിക്ക് കഴിയുമോ എന്നറിയില്ല നിന്നെ സ്നേഹിച്ച പോലെ മറ്റാരെയും സ്നേഹിക്കാൻ. സർഗവാസനകളെ വരെ മരവിപ്പിക്കാൻ പാകത്തിനുള്ള എന്ത് മന്ത്രവാദമാണ് പെണ്ണേ നിന്റെ കയ്യിലുള്ളത്? ഞാനൊരു വഴക്കാളിയാണ്. എനിക്ക് വാശിയുണ്ട്. നിന്റെ സ്നേഹം എന്നിൽ വന്ന് പതിയണമെന്ന നിർബന്ധവും. ഒരിക്കലും നഷ്ടമാവില്ല എന്നഹങ്കരിച്ച ചിലത് കൺമുന്നിലൂടെ ഒലിച്ചു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയെ എന്ത് പേരിട്ട് വിളിക്കണം? മരണമെന്നോ? ചിലപ്പോൾ ഞാൻ കരുതും, എല്ലാം നല്ലതിനാകും, അല്ലേ?